Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കോക്കനട്ട് ദോശയാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഒരു ദോശ റെസിപ്പിയാണിത്. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാൻ. ഞാനിതിപ്പോൾ കുട്ടികൾക്കായിട്ട് തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാരയും മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുത്തി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈവച്ച് പ്രസ് ചെയ്ത് കഴുകിയെടുക്കാം. വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വരുന്നത് വരെ മാറ്റി മാറ്റി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ കഴുകി വെച്ച പച്ചരിയിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 4 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഇനി ഇത് കുതിർന്ന് വന്നതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് ഇത് അരച്ചെടുക്കണം. അതിനായിട്ട് മുഴുവനായിട്ടും ഞാൻ ജാറിൽ ഒറ്റ ട്രിപ്പ് തന്നെയാണ് അരച്ചെടുക്കുന്നത്. 2 കപ്പ് പച്ചരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 1 കപ്പ് ചോറാണ് എടുക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് ബ്രൗൺ റൈസാണ്. പിന്നെ ഇതിലേക്ക് 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലിന് പകരം തേങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3 ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതിന് ആവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ ഈസ്റ്റിൻ്റെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അധികം ലൂസുമായി പോകരുത്, അധികം തിക്കും ആവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിപ്പോൾ ഞാൻ രാത്രി 10 മണിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നതാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒന്ന് ഇത് ഫെർമെൻറ്റായി കിട്ടാനായിട്ട് വെക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പൊക്കെ ചേർത്തതാണ്. ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ദോശക്കല്ല് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഹോള് വരുന്ന സമയത്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറായി കിട്ടും. മൂടി വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് കുക്കായി വരാനാണ്, വേഗം കുക്കായി വരാനാണ് മൂടി വെച്ച് കൊടുക്കുന്നത്. ഇല്ലെങ്കിലും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കുക്കായി കിട്ടും. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണിത്. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള കോക്കനട്ട് ദോശ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. പിന്നെ ഇതിൽ നമ്മൾ ഷുഗറും തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒരു സ്വീറ്റിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇതിന് കറിയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്കിത് തേങ്ങാപ്പാലിൽ പഞ്ചസാരയോ മിക്സ് ചെയ്തിട്ട് അതിൽ കുത്തി കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. ഇതിപ്പോൾ നമുക്ക് ഒന്ന് അരച്ച് വെക്കുകയേ വേണ്ടൂ. രാവിലെ ആകുമ്പോൾ കറിയും വേണ്ട, നല്ല ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം. ഞാൻ ഇത്രയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പോർഷൻ കാണിക്കുന്നതാണ്. അതും ഇതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഹോളൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പറായിട്ട് ദോശ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇത് കിട്ടാണ്ടൊന്നും നിന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് വരെ കാണിച്ചു തരുന്നത്. ഇതാ നമ്മുടെ നന്നായിട്ട് ഹോള് വന്നതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ആ വശം ഫ്രണ്ട് വശം കുക്കായതിനു ശേഷം നമുക്ക് എടുത്തു മാറ്റി വെക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും നമുക്ക് ഈ ദോശ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.